യെസ് ഗായ്സ്, ആര്യനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ഗിസൈൽ. അപ്പോൾ ഗിസൈലിന് ഏകദേശം ആര്യന്റെ ഡബിൾ സ്റ്റാൻഡ് അല്ലെ ഇമ്മെച്ചുവേർഡ് ബിഹേവിയർ ആദ്യം തന്നെ ചെറിയ ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിലും അവൻ ഈ പറയുന്ന പോലെ ഒരു ലോയലാണെന്ന് പുള്ളിക്കാരത്തിക്ക് തോന്നി. കാരണം പുള്ളിക്കാരത്തിയോട് അതിനെ ഉറപ്പിക്കാൻ വേണ്ടി നോർത്ത് ഇന്ത്യൻ ബന്ധങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ ഒരു ബോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആര്യൻ ഡയറക്റ്റ്ലി. അപ്പോൾ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തത് ആര്യൻ തന്നെയാണെന്നുള്ളൊരു കൺഫർമേഷനും നമ്മുടെ ഗിസൈൽ എന്ന് പറയുന്നുണ്ടായിരുന്നു ബിന്നിയോട്. ബിന്നി പറയുന്നുണ്ട്, ഇവനെ ആദ്യമേ എനിക്ക് മനസ്സിലായതാ, ഇവന്റെ ഇവൻ എന്റെ അടുത്ത് ഓരോ സംസാരം സംസാരിക്കുമ്പോൾ ഇവൻ ഇമ്മെച്യൂർഡ് ആണെന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ബിന്നിക്ക് അവനെ ഇഷ്ടമല്ല, അതാണ് ആ രീതിയിൽ സംസാരിച്ചത്. അതിനുശേഷം ഗിസൈൽ പറയുന്നുണ്ടായിരുന്നു, എനിക്കും അതിപ്പം മനസ്സിലായി വരുന്നു, കാരണം അവൻ അനുമോളോട് ആ രീതിയിൽ സംസാരിച്ചിട്ട് എന്റെ അടുത്ത് വന്നിട്ട് വേറെ രീതിയിൽ അവൻ സംസാരിച്ചത്, അത് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ. അതിൽ നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിലും എടുക്കാം. കാരണം ഗിസൈലിന് അനുമോളെ ഇഷ്ടമല്ല, അവൻ അങ്ങനെ കൊഞ്ചിക്കൊഴയുന്നതിനോട് ഗിസൈലിന് താല്പര്യമില്ലായിരുന്നു. ആ പക്ഷേ ആ സമയത്ത് ഗിസൈലിനോട് അവൻ ആ തുറന്നു പറഞ്ഞത് അത് വളരെയധികം വിഷമം ജനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം ഗിസൈൽ അവന് വേണ്ടി അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ട് അവർ ഗിസൈലിനോടൊരു ഒരു ട്രൂ ആയിട്ട് നിൽക്കാതെ അനുമോളോട് പോയി ആ ഒരു സംസാരം സംസാരിച്ച് ഒരു നിലപാട് മാറ്റം ഭയങ്കരമായിട്ട് ഗിസൈലിന് മനസ്സിലായി. ഇനി അത് ഗിസൈലിൻ്റെ ഗെയിമാണോ എന്ന് അറിയത്തില്ല, മേ ബി ഗിസൈലിൻ്റെ ഗെയിമും കൂടി ആവാം. കാരണം ഗിസൈലിന് മനസ്സിലായി ആര്യനുള്ള പുറത്തുള്ള ഹേറ്റ് എത്രത്തോളമാണെന്ന്. സോ അതുകൊണ്ട് തന്നെ ഗെയിം മാറ്റി പിടിക്കണമെന്നുള്ളൊരു രീതിയിൽ ഗിസൈലിന് തോന്നിക്കാണാം. സോ എന്തായാലും ഗിസൈലിന് എന്തായാലും ആര്യന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ആ ഗിസൈലിന്റെ ആ ഒരു ആര്യന്റെ ആ ഒരു ബോണ്ടിങ് ഗെയിം എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഗിസൈൽ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.